ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ കുറച്ച് അടുക്കള വിശേഷങ്ങളായിട്ടാണ് ട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് കല്യാണ വീഡിയോസ്, പിന്നെ ടൂറ് പോകുന്നത് അതൊക്കെ ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി കുറച്ച് അടുക്കള വിശേഷങ്ങളായാലോ. അപ്പോൾ കുട്ടികളെപ്പോഴും അപ്പം പുട്ട് ഒക്കെ കഴിച്ചിട്ട് അവർക്ക് ചില ഇഷ്ടമാവില്ല എല്ലാ ദിവസവും അതൊക്കെ തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയാലോ. അപ്പോൾ സ്മൂതി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏത്തപ്പഴവും അതുപോലെ തന്നെ പീനട്ട് ബട്ടറും ഈന്തപ്പഴവും പാലും ഓട്സും കൂടി ഇട്ടിട്ട് നന്നായി മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ വെള്ളം പോലെയല്ല, ഒരു കുറുകിയ ഒരു പരുവത്തിൽ. അപ്പോൾ അത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അത് നമുക്ക് ഏത് ടൈമിലും കഴിക്കാം, ഹെൽത്തിയാണ്. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണിത്. ചോറും കറിയും പിന്നെ അപ്പം പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്ര നേരം പോകില്ല. ഇതാകുമ്പോൾ പിള്ളേർക്ക് ഇഷ്ടമാകുകയും ചെയ്യും. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എൻ്റെ മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവന് മിക്കപ്പോഴും ഇത് മതിയെന്നാണ് പറയാറ്. അപ്പോൾ അതൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതേപോലെ ഇരിക്കണം കേട്ടോ, വെള്ളം പോലെയല്ല, ഇങ്ങനെ ഒരു കണ്ട ഈ ഒരു പരുവത്തിലാണ്. അപ്പോൾ നമുക്ക് വിശപ്പ് മാറുകയും ചെയ്യും, ഹെൽത്തിയാണ്. പിന്നെ മുട്ട പുഴുങ്ങിയിടും. അപ്പോൾ അവൻ സ്കൂളിൽ പോകാൻ റെഡിയായി. അപ്പോൾ ഞാൻ അവനിക്ക് വെണ്ടയ്ക്ക ഞാൻ ഇന്ന് വെണ്ടയ്ക്ക മതിയെന്ന് പറഞ്ഞു. വെണ്ടയ്ക്കയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വെണ്ടയ്ക്കയും ചോറൊക്കെ റെഡിയായി. പിന്നെ ചോറ് വാർത്ത് പിന്നെ അവൻ്റെ ടിഫിൻ ബോക്സിലൊക്കെ എല്ലാം റെഡിയാക്കി വെള്ളമൊക്കെ എടുത്ത് ടേബിൾമേ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അവൻ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അലക്കാനിട്ടു. എന്നിട്ട് പിന്നെ അടിച്ചു വാരാമല്ലോ വിചാരിച്ചു. അപ്പോൾ അലക്കാനുള്ളതൊക്കെ ഇട്ട് ഞാൻ അടിച്ചു വാരണതാണ്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പിട്ട വീഡിയോ ഒക്കെ കൂട്ടുകാർ കണ്ടു? കണ്ടില്ലെങ്കിലൊന്ന് പോയി കാണണം കേട്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാലേ എൻ്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ അടിച്ചു വാരട്ടെ. എന്നിട്ടും പിന്നെയും കുറേ ജോലികളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും മോൻ സ്കൂളിൽ പോയി, ഇക്ക ജോലിക്ക് പോയി, അപ്പോൾ ഏതായാലും കുറച്ച് വീട്ടിലെ വിശേഷങ്ങളൊക്കെ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. ഒറ്റക്കാണല്ലോ. അപ്പോൾ ഏതായാലും വീഡിയോ എടുക്കുമ്പോൾ ബോറടി മാറിക്കിട്ടും. വീഡിയോ എടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ, അല്ലേ? ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് ടെൻഷൻ ഒക്കെ കയറി വരും. അതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിന് സന്തോഷം കിട്ടും.
സ്കൂളൊക്കെ തുറക്കണതിന് മുമ്പ് എൻ്റെ മോനാണ് എനിക്ക് അടിച്ചൊക്കെ വാരി തരുന്നത്. അപ്പോൾ സ്കൂൾ തുറന്നതിന് പിന്നെ ഇപ്പോൾ 10ാം ക്ലാസ്സാണല്ലോ, കുറേ പഠിക്കാനുണ്ടാവും. പിന്നെ ട്യൂഷൻ, പിന്നെ വന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് പിന്നെ പഠിക്കാനുണ്ടാവും. അപ്പോൾ പിന്നെ അവനോട് സഹായിക്കുമോ മോനെ എന്ന് ചോദിക്കാറില്ല. അവനക്ക് നല്ല മാർക്ക് കിട്ടണം അല്ലേ? എല്ലാ അച്ഛനമ്മമാരെയും ആഗ്രഹം അതല്ലേ, മക്കൾ പഠിച്ച് നല്ല നിലയിലെത്തണമെന്ന്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടൊന്ന് കാണണേ. അപ്പോൾ വീട്ടിലെ വിശേഷങ്ങൾ ചെയ്യുന്ന വീഡിയോസാണോ അല്ലെങ്കിൽ പുറത്ത് പോയി എടുക്കണ വീഡിയോയാണോ നിങ്ങൾക്കൊക്കെ കൂടുതൽ ഇഷ്ടം ഞാൻ ഇടണത്? അപ്പോൾ അതൊന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. പുറത്ത് പോയി എടുക്കണതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഞാനത് അതേപോലെ ഇടാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും അഭിപ്രായം അനുസരിച്ചിട്ട് വീഡിയോ ഇടാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ തേങ്ങ അരച്ച് കറി അടുപ്പത്താക്കി കേട്ടോ. ഉപ്പും പുളിയും പച്ചമുളകും ഒക്കെ ഇട്ട് വെച്ച്. അപ്പോൾ മീനിടണത് ഞാൻ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അപ്പോൾ തിളച്ചപ്പോൾ മീനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കറി തേങ്ങ അരച്ച് വെക്കുമ്പോൾ പെട്ടെന്നാവുമല്ലോ, മീൻ പെട്ടെന്ന് വേവും. അപ്പോൾ അല്പം തന്നെ ഉള്ളിയൊക്കെ താളിച്ച് വേപ്പിലയൊക്കെ ഇട്ട് താളിച്ച് കറി റെഡിയായി. ഉച്ചക്കത്തെ മീൻ കറി റെഡിയായി. അപ്പോൾ ഞാൻ പിന്നെ ഇനി അകമൊക്കെ ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചു.
അപ്പം ഞാൻ ജോലിക്ക് പോണ ടൈമാണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം എനിക്കിതേപോലെ തുടക്കാൻ പറ്റുള്ളൂ. എല്ലാ ദിവസവും അടിച്ചു വാരി ഇടുമെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമാണ് ഞാൻ തുടച്ച് ഇടുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ജോലി നിർത്തി. കാരണം എൻ്റെ ഷോൾഡറിന് വേദന കാരണം ഞാൻ ജോലി നിർത്തി. അപ്പോൾ പിന്നെ വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റി. പാത്രം കഴുകി അലക്കിയതൊക്കെ വിരിച്ചിട്ട് അപ്പോൾ കിച്ചൺ സ്ലാബൊന്നും തുടച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് പോയി കുളിക്കാമല്ലോ വിചാരിച്ച്. അപ്പോൾ എന്നിട്ട് വേണം ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ. അപ്പോൾ വെണ്ടക്ക തോരനും മീൻ കറിയും കൂട്ടി ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ അടുക്കള വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടമെന്ന് ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.